നമ്മുടെ ഇന്നത്തെ കൃഷി നിന്നും കിട്ടിയ വിളവെടുപ്പിൽ നിന്നും കിട്ടിയ സാധനമാണ് നമ്മുടെ തക്കാളി. ഈ തക്കാളി ചെടിയിൽ നിന്നും ഉണ്ടായ തക്കാളിയാണിത്. നമ്മളിന്ന് രാവിലെ തന്നെ ഇത് പറിച്ചെടുത്തു. കുറച്ച് ദിവസം ഇത് റെഡിയായി നിന്നിട്ട് അത് ഇനിയും വേറെ 2-3 തക്കാളികൾ നിൽപ്പുണ്ട്. നമ്മളൊരു സംഭവമില്ലേ?
പിന്നെ അല്ല, നീ നാട്ടിൽ പോയിട്ട് വേണം ഒരു തക്കാളി കൃഷി തുടങ്ങാൻ. ഇന്ന് ജോലി പേപ്പർ ഇടണേ.
നമ്മളിത് തക്കാളി ഉണ്ടായ ഉടനെ തന്നെ പേപ്പർ ഇടണം എന്നുള്ള പ്ലാനിലായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ തക്കാളിയായി, ഇനിയിപ്പോൾ പേപ്പർ ഇടാം.
നീ നല്ല റെസിഗ്നേഷൻ ടൈപ്പ് ചെയ്തോണ്ടിരിക്കുന്നു ഇപ്പൊ.
ചെക്കൻ റെസിഗ്നേഷനൊക്കെ ടൈപ്പ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞു. ഷോ, എന്നാലും എൻ്റെ തക്കാളി ഇത്ര വേഗം നീ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഇറങ്ങി പോന്ന് പറഞ്ഞ ഉണ്ടല്ലേ, പെട്ടെന്ന് പണിയെടുത്ത് പോടാ.
ഇറങ്ങി പോടാ ഇറങ്ങി പോടാ എന്ന് പറഞ്ഞ മാതിരിയുണ്ട്. ഇവിടെ വേറെ നമുക്ക് കുറച്ച് കൃഷികളുണ്ട്. തക്കാളിയും മുളകും തന്നെയാണ്. മുളകിനി ഉണ്ടാവാൻ ആയി വരുന്നതേ ഉള്ളൂ. നട്ട് കുറച്ച് ദിവസം നല്ല പിടിച്ച് വരുന്നേ ഉള്ളൂ. അതാ ഇതിനകത്ത് പൂവൊക്കെ വന്നിട്ടുണ്ട്, കാണാൻ പറ്റുമായിരിക്കും. പൂവ് വന്നിട്ടുണ്ട്, ഇതാണ്ട് ആ പൂ വന്നിട്ടുണ്ട്. ബാക്കി ഇതൊക്കെ തക്കാളി തന്നെയാണ്. തക്കാളി തന്നെ പല നമുക്ക് വേസ്റ്റ് വരുന്ന ബോട്ടിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് നമ്മളങ്ങനെ വെച്ചിട്ടുണ്ട്.
പലതരം വെറൈറ്റി തക്കാളികൾ.
പിന്നെ വെറൈറ്റി എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇതൊരു കറിവേപ്പാണ്. നാട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ വെച്ച കറിവേപ്പാണ്. അതിൻ്റെ മൂട്ടിലും തക്കാളിയാണ്. തക്കാളി ഇല്ലാതെ ഒരു കളിയില്ലാത്ത അവസ്ഥ. ഇതിനകത്തും തക്കാളിയാണ്, നിറച്ചും തക്കാളി ആയിട്ട് പോണ്.
ഏത് തപ്പലും തക്കാളി കിട്ടില്ലേ? അത് ഏത് കൂട്ടാലും തപ്പലും തക്കാളി മാത്രം കിട്ടും.
ആ, ഇത് ഏത് തപ്പിയാലും തക്കാളി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ പരിപാടി. ഇന്ന് വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഞങ്ങളത് അപ്ലോഡ് ചെയ്യാം.
അപ്പൊ എല്ലാവർക്കും
എല്ലാവരും ഇതുപോലെ വീട്ടിൽ അടുക്കള കൃഷി എന്നിങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ എന്താ പറയുക, വീട്ടിനാവശ്യമായിട്ടുള്ള പച്ചക്കറികൾ കൃഷി ചെയ്ത് വിളവെടുത്ത് കഴിക്കണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. എന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, കഴിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് പോയി, അത്ര തന്നെ.
ഗ്രീൻ ലൈഫ്
അല്ലാതെ ഈ കണ്ട തമിഴ്നാട്ടിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം കൊണ്ടുവരുന്നതൊക്കെ മേടിച്ച് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പെട്ടെന്ന് നിങ്ങൾ തട്ടിപ്പോവും. ക്യാൻസറും അതും ഇതുമൊക്കെ ആയി നിങ്ങൾ പെട്ടെന്ന് തന്നെ ഡെഡാകും. അതിനെക്കാട്ടും നല്ലത് നിങ്ങളിതുപോലെ നല്ല ഹരിത വിപ്ലവം സൃഷ്ടിക്കുക. നല്ല പച്ചപ്പും ഹരിതാപമൊക്കെ വീടിന് ചുറ്റുമൊക്കെ ആക്കിയെടുക്കുക. കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളെല്ലാം നിങ്ങൾ തന്നെ വീട്ടിൽ ഉണ്ടാക്കി കഴിക്കുന്നതിന് ഏറ്റവും നല്ലത്. ഈ മരുന്നടിച്ചത് അതും ഇതൊക്കെ മേടിച്ച് കഴിച്ചിട്ട് പിന്നെ അതിൻ്റെ പിറകെ കുറേ മരുന്നും മേടിച്ച് 10-3000 രൂപ മാസവും ചിലവാക്കി എന്തിനാണ് ഇതിൻ്റെയൊക്കെ ആവശ്യങ്ങൾ? അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൃഷി ചെയ്ത് കഴിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഒരു വീട്ടിലൊരു ചെടി, അതാണ് ഞങ്ങളുടെ കോൺസെപ്റ്റ്.
കോൺസെപ്റ്റ്. ഭാവിയിൽ നമ്മൾ തക്കാളി തൈകൾ ജനങ്ങൾക്ക് എല്ലാവർക്കും വീടുകളിൽ എത്തിച്ചു കൊടുക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ നമ്മളിവിടെ സംരംഭമായിട്ട് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ചെറിയ സംരംഭമാണെങ്കിൽ പോലും ഫ്യൂച്ചറിൽ വലിയ വലിയ ഇതുണ്ടാവുമെന്നൊക്കെയാണ് അല്ലേ നിഹാലെ? നിഹാലെ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയൂ ഈ തക്കാളിയെ പറ്റി.
പിന്നല്ല പോളിഫാം തുടങ്ങാൻ പോണേ. ഞങ്ങളിതിന്റെ അടുത്തൊരു പോളിഫാം തുടങ്ങാൻ പോണേ. ഇതാണ് ഞങ്ങളുടെ പ്രചോദനം. ഈ എന്താണ് മുന്നോട്ടുള്ള പ്രചോദനം എന്നൊക്കെ പറയില്ലേ, അത് ഇതാണ്, ഈ ഒരു തക്കാളിയാണ്.
ഈ ഒരു തക്കാളിയിൽ നമ്മൾ തുടങ്ങി ലക്ഷക്കണക്കിന് തക്കാളികളിലേക്ക് എത്തുമെന്നാണ് നിഹാലിൻ്റെ
ഈ ഒരു തക്കാളി. പിന്നെ അല്ല, ഒരു തക്കാളി ഒരു 1000 തക്കാളി ആവും നാളേക്ക്.
1000, അത് 10,000.
പിന്നെ നമ്മൾ കർണാടക എക്സ്പോർട്ട് ചെയ്യും.
കർണാടക, കേരള എന്നിങ്ങനെയുള്ള എല്ലായിടത്തേക്കും നമ്മൾ എക്സ്പോർട്ട് ചെയ്യുമെന്നാണ് നിഹാൽ പറയുന്നത്. നിഹാലിന്റെ ആഗ്രഹങ്ങൾ പൂവണിയട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ തക്കാളി വ്ളോഗ് ഇവിടെ നിർത്തുന്നു ഗൈസ്. എല്ലാവർക്കും ഒരു തക്കാളി ശുഭദിനം.